ചേർത്തല നഗരസഭ പതിനൊന്നാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു.
എല്ലാ വാർഡിലും മുപ്പത്തിയഞ്ച് വാർഡുകളിലും വളരെ വാശിയോടുകൂടി തന്നെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പത്ത് സ്ത്രീകൾ അല്ലെങ്കിൽ പതിനഞ്ച് സ്ത്രീകളടക്കം ഇതുപോലെ കൃഷികളിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം, രണ്ട് മൂന്ന് വർഷത്തിനു മുമ്പ് തൊട്ടേ നമ്മളും കൃഷിയിലേക്ക് എന്നുള്ളതായിട്ടുള്ള ഒരു പദ്ധതി സംസ്ഥാന ഗവൺമെൻറ് രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ നാട്ടിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ പച്ചക്കറികൾ തീർത്തും ഉപേക്ഷിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വരികയാണ്. നമ്മൾ ഏറെക്കുറെ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വാർഡുകളിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി തരിശായിട്ട് കിടന്നിട്ടുള്ളതായിട്ടുള്ള നമ്മുടെ കരുവയിൽ അറുപത്തിയഞ്ച് ഏക്കർ പാടമുണ്ടായിരുന്നു. ആ പാടത്ത് നമ്മൾ നെൽകൃഷി നടത്തി ഏറ്റവും വിദഗ്ധമായ രീതിയിൽ തന്നെ നല്ലതുപോലെ വിളവെടുപ്പോടുകൂടി തന്നെ ആ അറുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്തിൽ നിന്ന് നമുക്ക് നെൽകൃഷി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെയാണ് നമ്മുടെ മാമ്പലപ്പാടത്ത് നമ്മൾ ചെയ്തത്. വർഷങ്ങളായിട്ട് അവിടെ കൃഷികൾ ചെയ്യാതിരുന്നതായിട്ടുള്ള സ്ഥലത്ത് അവിടെയും നെൽകൃഷിയുടേതായിട്ടുള്ള ചെറിയതായിട്ട് അഞ്ചേക്കർ സ്ഥലത്ത് മാത്രമേ നമ്മൾക്കത് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ബാക്കിയുള്ള പച്ചക്കറികളും എല്ലാം നടത്തുകയുണ്ടായി. ഇതിനൊക്കെ നമ്മൾക്ക് കൂടുതൽ നഗരസഭയോടൊപ്പം നിൽക്കുന്നത് നമ്മുടെ കൃഷിഭവനാണ്. ആ കൃഷി ഓഫീസറെയൊക്കെ നമ്മൾക്ക് ഷോജാഖാൻ അടക്കം നമ്മൾക്ക് അഭിനന്ദിക്കാതിരിക്കാനായിട്ട് പറ്റിയല്ല. അപ്പോൾ അതിനേക്കാൾ ഉപരി നമ്മൾക്ക് പറഞ്ഞു വരുമ്പോഴത്തേക്കും ബൈജുവിൻ്റെ ഏറ്റവും വലിയൊരു സഹകരണം ഇതിനകത്തുണ്ട്. എല്ലാ മേഖലകളിലും എല്ലാ വാർഡുകളിലും എല്ലാ സഹോദരിമാരെയും ഒരുപോലെ അടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് ബൈജുവിനുള്ളതായിട്ടുള്ളൊരു കഴിവ് നമ്മൾക്കത് പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്.
അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചേർത്തല നഗരസഭ പതിനൊന്നാം വാർഡിലെ പച്ചക്കറി കൃഷി നടത്തിയത്. കൃഷിയുടെ വിളവെടുപ്പ് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു.
ഇത് തരിശായിട്ട് കിടന്ന ഭൂമിയാണ്. ചന്ദ്രൻ ഡോക്ടറുടെ ഉടമസ്ഥതയിലാണ്. അദ്ദേഹം ഭൂമി ക്ലിയർ ചെയ്ത് തന്നു. ബാക്കി കാര്യങ്ങളെല്ലാം ഇവരുടെ സഹകരണത്തോടെയാണ് ചെയ്തത്. ഇനിയും സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം എല്ലാവരോടും പറഞ്ഞുകൊണ്ട്.